Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മളൊരു നൈറ്റ് ക്രീമാണ് ചെയ്യാൻ പോണത്. നമ്മൾ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞ് രണ്ടാമത്തെ റൗണ്ട് ഇപ്പോൾ ഉണ്ടാക്കാൻ പോണതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കണേ കേട്ടോ. ഓൾറെഡി ഞാൻ ഇന്നലെ രാത്രി ഉണ്ടാക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാം. കാരണം നമുക്ക് റിസൾട്ട് ഉള്ളത് കൊണ്ടാണ് നമ്മളിപ്പോൾ രണ്ടാമത് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ എന്താണ് റിസൾട്ട്, എന്താണ് നമ്മുടെ നൈറ്റ് ക്രീം എന്നുള്ളത് ഞാൻ വഴിയെ പറയാം. അപ്പോൾ ഞാനത് വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. നൈറ്റ് ക്രീം എന്താണ് എന്നുള്ളത് ഞാൻ പറയാം. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും. നമ്മൾ ഈ ഒരു നൈറ്റ് ക്രീം ഉണ്ടാക്കാൻ പോണത് നമ്മുടെ വീട്ടിൽ അടുക്കളയിൽ ഡെയിലി രാവിലെ ഉണ്ടാവുന്ന ഒരു സാധനമാണ് ഈ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. നമ്മൾ ഉച്ചക്കത്തേക്ക് ചോറുണ്ടാക്കുമ്പോഴത്തേനും ബാലൻസ് കുറേ കഞ്ഞിവെള്ളം ബാലൻസ് വരും. അത് നമ്മൾ കൊട്ടിക്കളയും. പിറ്റേ ദിവസം വീണ്ടും ചോറ് വെക്കും, പിറ്റേ ദിവസം വീണ്ടും കഞ്ഞിവെള്ളം കിട്ടും. അങ്ങനെ കളയുന്ന ഒരു സാധനമാണ്. മീൻസ് നമുക്ക് ഡെയിലി അതിൻ്റെ യൂസ് നമുക്കറിയാത്തതുകൊണ്ടാണ് ഈ കൊറിയക്കാരൊക്കെ ഈ കഞ്ഞിവെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഭയങ്കരമായിട്ട് അവരുടെ സ്കിൻ കെയറിലും അതുപോലെ തന്നെ ഹെയർ കെയറിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യിക്കുന്ന ഒരു മെയിൻ സാധനമാണ് ഈ കഞ്ഞിവെള്ളം. അതുപോലെ തന്നെ അരിപ്പൊടി അല്ലെങ്കിൽ ഈ അരി കഴുകിയിട്ടുള്ള വെള്ളം, ഇതൊക്കെ അവിടെ സ്കിൻ കെയറിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന കുറച്ച് സാധനങ്ങളാണ്. അപ്പോൾ അത്ര തന്നെ ഇമ്പോർട്ടൻസ് നൽകുന്ന ഒരു സാധനമാണ് നമ്മുടെ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. അപ്പോൾ അത് വെച്ചിട്ടുള്ളൊരു സ്കിൻ കെയർ അല്ലെങ്കിൽ ഒരു നൈറ്റ് ക്രീമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇപ്പം നമ്മൾ എടുക്കുന്നത് രണ്ട് മൂന്ന് ദിവസം നമ്മളൊന്ന് പുളിപ്പിച്ചിട്ടുള്ള കഞ്ഞിവെള്ളം. സാധാരണ നമ്മൾ ഇന്ന് രാവിലെ ഉണ്ടാക്കുന്ന ചോറ് അതിൻ്റെ കഞ്ഞിവെള്ളം എന്ന് പറയുമ്പോൾ ഭയങ്കര ലൂസായിട്ടുള്ള ഒരു അധികം തിക്നെസ് ഇല്ലാത്ത വെള്ളമായിരിക്കും. അപ്പോൾ അതിനേക്കാളും കുറച്ചും കൂടി റിസൾട്ട് കിട്ടുന്നത് നമ്മൾ രണ്ട് മൂന്ന് ദിവസം പുറത്ത് വെച്ച് അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം വെച്ച് നമ്മുടെ ടെമ്പറേച്ചറായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരുമ്പോൾ ഒരു ഭയങ്കര തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. മീൻസ് എന്താ പറയുക, ഒരു കട്ട തൈരൊക്കെ പോലെ നല്ല ബ്ലം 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 അങ്ങനത്തെ ഒരു ഒരു ടെക്സ്ചറിൽ കിട്ടും. അങ്ങനത്തെ ടെക്സ്ചറാണ് നമുക്ക് സ്കിൻ കെയറിന് വേണ്ടിയിട്ട്, മീൻസ് ഇന്നത്തെ നമ്മുടെ നൈറ്റ് ക്രീം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യണത്. നല്ല ജെല്ലി ആയിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് ഈ ഒരു ക്രീം ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾ രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം. ഞങ്ങൾ ഏകദേശം ഒരു വൺ വീക്കോളം, വൺ വീക്കല്ല, ഒരു മൂന്നാല് ദിവസം ഫ്രിഡ്ജിൽ വെച്ചപ്പോഴത്തേനും ആ ഒരു തിക്നെസ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതിലാണ് എടുത്തിട്ടുള്ളത്. മെയിനായിട്ട് വേണ്ട സാധനം നമ്മുടെ കഞ്ഞിവെള്ളം കട്ടയാക്കിയത് തന്നെയാണ്. രണ്ടാമത് വേണ്ടത് ആലോവേറ ജെല്ലാണ്. ആലോവേറ ജെല്ല് നിങ്ങൾക്ക് നാച്ചുറലായിട്ട് മീൻസ് ഫ്രഷ് ആയിട്ടുള്ള ജെല്ല് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ട്, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ വളർത്തുന്നതിൽ നിന്നുണ്ട്, മീൻസ് വീട്ടിൽ തന്നെ ഉള്ളതാണെങ്കിൽ നിങ്ങൾക്ക് അത് തന്നെ യൂസ് ചെയ്യാം. അത് മിക്സിയിലിട്ട് അരച്ചിട്ട് വേണമെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള ജെല്ല് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ജെല്ലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എനിക്ക് തോന്നുന്നു നാച്ചുറലായിട്ട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ കുറച്ച് നാൾ യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് സംശയമാണ്. കാരണം ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് വൺ വീക്ക് അല്ലെങ്കിൽ ഒരു ടു വീക്സോളം ഉണ്ടാവും അത്. അതിൽ കൂടുതൽ നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് ചീത്തയായി പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള അലോവേറ ജെല്ലാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നാൾ ഫ്രിഡ്ജിലിരിക്കും എന്ന് തോന്നുന്നു. ഞാനിതുവരെ നാച്ചുറലായിട്ടുള്ളത് വെച്ച് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ കസ്റ്റർഡ് ഓയിൽ വേണമെങ്കിൽ അങ്ങനെ ഇടാം. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ആഡ് ചെയ്യാം. അതല്ല അതിനെന്തെങ്കിലും അലർജി കാര്യങ്ങളുണ്ടെന്നാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്യാം. അതല്ല എന്നാണെങ്കിൽ ഇതിന് പല ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് ചേരുന്ന ഏത് ഓയിലാണോ, ഈ ഓയിൽ എന്തിനാ വെച്ചാൽ രാത്രി അപ്ലൈ ചെയ്തിട്ടാണ് കിടക്കാൻ പോണത്. അപ്പോൾ കുറച്ച് ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് കുറച്ചും കൂടി ഒന്ന് നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യിപ്പിക്കുന്ന എന്തെങ്കിലും, മീൻസ് നമ്മുടെ ഫേസിലുള്ള ഒരു ഓയിൽനെസ് ഒന്ന് ലോക്ക് ചെയ്യുന്ന രീതിയിലുള്ള സാധനങ്ങൾ ആഡ് ചെയ്യാൻ നോക്കുക. പിന്നെ ഓയിലി സ്കിന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സംഭവം കട്ട് ചെയ്യാം, മീൻസ് അത് സ്കിപ്പ് ചെയ്യാം. ഈ രണ്ട് അലോവേറ ജെല്ലും പിന്നെ കഞ്ഞിവെള്ളം ഈ ഒരു കട്ടിയാക്കിയത് ഈ രണ്ടെണ്ണം വെച്ചിട്ട് വേണമെങ്കിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പം എൻ്റെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നോർമൽ ടു ഒരു ഡ്രൈ സ്കിന്നാണ്. സോ നമ്മൾ രാത്രി പുരട്ടിയിട്ട് വൈ രാവിലെ വരെ ഇട്ട് കഴിയുമ്പോഴത്തേനും ചിലപ്പോൾ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ എന്താ ഇവിയോൻ്റെ ഗുളിക ഉണ്ടല്ലോ, നമ്മുടെ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ, അതിൻ്റെ അകത്തുള്ള ജെല്ല് ഒരെണ്ണം പൊട്ടിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും ഒരു നല്ലൊരു ഓപ്ഷനാണ്. അത് എന്താ പറയുക, നമ്മുടെ സ്കിന്നിൽ ഇതുപോലെ തന്നെ വലിച്ചിൽ കാര്യങ്ങൾ അല്ലെങ്കിൽ പാടുകൾ ചുളിവുകളൊക്കെ ഉണ്ടെന്നാണെങ്കിൽ പെട്ടെന്ന് അതൊന്ന് സ്റ്റഡിയാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനം കൂടിയാണ് ഈ വിറ്റാമിൻ ഇ ക്യാപ്സ്യൂൾ എന്ന് പറയുന്നത്. പിന്നെ അലോവേരയുടെയൊക്കെ ഗുണങ്ങൾ നമുക്കറിയാവുന്നതാണ്. നമ്മുടെ സ്കിന്നിൻ്റെയൊക്കെ ബ്രൈറ്റ്നെസ്സിനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ കഞ്ഞിവെള്ളവും. ഈ ഈ പറഞ്ഞിട്ടുള്ള എല്ലാത്തിനേക്കാളും നൂറ് ശതമാനം ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റി പ്രത്യേകം എടുത്ത് പറയണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ അധികം ഡീറ്റെയിൽ ആയിട്ട് കഞ്ഞിവെള്ളത്തിൻ്റെ കാര്യം പറയാഞ്ഞത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ നൈറ്റ് നൈറ്റ് ക്രീമിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് കാണാം.
ആദ്യം തന്നെ ഞാൻ ഇതുപോലത്തെ ഒരു അലോവേറ ജെല്ലാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു ഗ്രീൻ കളർ വരുന്ന അലോവേറ ജെല്ലാണ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. പിന്നെ നമുക്ക് രണ്ടാമത് വേണ്ടത് നമ്മുടെ മെയിൻ സാധനം കഞ്ഞിവെള്ളം. ചെറുതായിട്ടിങ്ങനെ പഞ്ഞിക്കെട്ട് പോലെ കിടക്കുന്ന അതാണ് നമുക്ക് ക്രീം ഉണ്ടാക്കാനായിട്ട് കുറച്ചും കൂടി നല്ലത്. അതുപോലെ തന്നെ റിസൾട്ട് കിട്ടാനും കുറച്ചും കൂടി നല്ലത് ഈ ഒരു പരുവത്തിലുള്ള കഞ്ഞിവെള്ളമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എന്തോരം വേണം, എത്ര നാളത്തേക്ക് വേണം എന്നുള്ളത് നോക്കിയിട്ട് എടുക്കുക. ജസ്റ്റ് വൺ വീക്ക് ആണെന്നുണ്ടെങ്കിൽ കുറച്ചെടുത്താൽ മതി. അതിപ്പോൾ ഞാൻ ഏകദേശം ഇത്രയാണ് എടുത്തിട്ടുള്ളത്. അതിന് വേണ്ടത്ര അലോവേറ ജെല്ലും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓപ്ഷണലാണ് ഈ പറഞ്ഞിട്ടുള്ള ഇവിയോൺ ഗുളിക അല്ലെങ്കിൽ കസ്റ്റർഡ് ഓയിൽ, കോക്കനട്ട് ഓയിൽ, അങ്ങനെ ഏതെങ്കിലും നിങ്ങൾക്ക് ഡ്രൈ സ്കിന്നുകാർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഓയിൽ കണ്ടൻറ്റ് ഉള്ളത് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് കൈ എടുക്കാണ്ട് ഒരു fifty minutes or ten minutes നന്നായിട്ടത് ബീറ്റ് ചെയ്തിട്ടെടുക്കുക. നന്നായിട്ട് ആ ഒരു കാരണം ഈ ഓയിൽ ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം നേരം നമ്മൾ ബീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ടൊന്ന് അതുമായിട്ടൊന്ന് യോജിച്ച് കിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടണം.
അപ്പോൾ ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഫേസ് ക്രീമാണ് അല്ലെങ്കിൽ നൈറ്റ് ക്രീമാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. വേറെ പുറത്തുനിന്നുള്ള എക്സ്പെൻസീവ് ആയിട്ടുള്ളത് ഒരു പൈസ ചിലവിൻ്റെ ഒരു സാധനം പോലും ഇതിനകത്ത് വരുന്നില്ല. എല്ലാം നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കുന്ന ഒരു നൈറ്റ് ക്രീമാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇങ്ങനത്തെ ഒരു ഞാൻ പറഞ്ഞ എൻ്റെ ഒരു അലോവേറ ജെല്ലിന് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഷെയ്ഡും അത്യാവശ്യം ചേഞ്ച് ആയി കണ്ടോ, ഒരു ലൈറ്റ് ഗ്രീൻ കളർ വന്നിട്ടുണ്ട്. മീൻസ് ഇപ്പോൾ കളറില്ലാത്തതാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്യുവറായിട്ടുള്ള ഒരു നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ കളർ തന്നെ ആയിരിക്കും കിട്ടണത്. ജസ്റ്റ് ഒന്ന് വെക്കുമ്പോൾ തന്നെ അത് നമ്മുടെ സ്കിന്നിലോട്ട് അബ്സോർബ് ആവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി തന്നെ വേണം നമ്മൾ രാത്രി തേച്ചിട്ട് കിടക്കാനായിട്ട്. ഞാൻ എങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് ആ ഒരു എന്താ പറയുക വാട്ടറി കൺസിസ്റ്റൻസി ആയിരിക്കുമ്പോൾ തന്നെ ഫേസിൽ നന്നായിട്ട് അബ്സോർബ് ആക്കിയിട്ടാണ് ഞാൻ കിടക്കാറുള്ളത്. നിങ്ങൾക്കിനി അങ്ങനെ താല്പര്യമില്ല എന്നാണെങ്കിൽ ഇപ്പം ഞാൻ ചെയ്ത പോലെ നന്നായിട്ട് അത് റബ്ബ് ചെയ്ത് സ്കിന്നിലോട്ട് സെറ്റാക്കിയതിന് ശേഷം വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എനിക്ക് കൂടുതൽ റിസൾട്ടായിട്ട് തോന്നിയത് ആ ഒരു കുറച്ച് നല്ല തിക്കിലെടുത്തിട്ട് വെച്ച് അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ സ്കിന്നിലോട്ട് പെട്ടെന്ന് തന്നെ അബ്സോർബ് ആകും. ഇനി എൻ്റെ ഡ്രൈ സ്കിൻ ആയതുകൊണ്ടാണോന്ന് അറിയില്ല, കുറച്ച് നേരം വെക്കുമ്പോൾ തന്നെ പെട്ടെന്ന് അത് അബ്സോർബ് ആയി പോകും. രാവിലെ എണീക്കുമ്പോഴത്തേനും നമുക്ക് ഇന്ന പോലെ ഒരു സാധനം തേച്ചിട്ടുണ്ടെന്നുള്ള ഒന്നും ഫീൽ ചെയ്യില്ല. ഒരു വൺ വീക്ക് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏകദേശം റിസൾട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ പിമ്പിൾസിൻ്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചെറുതായിട്ടൊന്ന് ഡിം ആയതുപോലെ തോന്നും പാടുകൾ കേട്ടോ. എനിക്ക് തോന്നുന്നു പിമ്പിൾസ് ഉള്ളവർ കൂടുതലും ഓയിൽ കണ്ടൻറ്റ് ഉള്ള സാധനങ്ങളൊന്നും ഇതിനകത്ത് ഇടാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. കാരണം പിമ്പിൾസ് ഉള്ള സമയത്ത് നമ്മൾ വേറെ എന്തൊക്കെ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ടെങ്കിലും മേ ബി അത് കൂടാനുള്ള ചാൻസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളതൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ സ്കിന്നിൽ ഓക്കെ ആണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം എന്ത് ഈ ഒരു പാക്ക് എന്നല്ല അല്ലെങ്കിൽ ഈ ഒരു ക്രീം എന്നല്ല ഏതൊരു ക്രീമും യൂസ് ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പം ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. എനിക്ക് നല്ല രീതിയിൽ റിസൾട്ട് ഉള്ളതായിട്ട് തോന്നി. ഫേസ് നന്നായിട്ടൊന്ന് ബ്രൈറ്റൺ ആയതുപോലെ ഫീൽ ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ, സി യു.